ഹലോ, Thottakkaranന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മണി പ്ലാന്റ് എന്ന് എല്ലാവരും പറയുന്ന pothos, നമ്മൾ pothos എന്നാണ് പറയുന്നത്. സാറ്റിൻ പോത്തോസാണ് ഞാൻ ഈ കാണിക്കുന്ന ഇല. അപ്പോൾ ഈ പോത്തോസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിലത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് ഈ സാറ്റിൻ pothos എന്ന് ഞാൻ ഈ കാണിക്കുന്ന വെറൈറ്റി. നല്ല ഭംഗിയുള്ളൊരു ഇലയും കൂടിയാണ് ഈ സാറ്റിൻ പോത്തോസിന്. രണ്ട് ടൈപ്പുണ്ട് ഈ സാറ്റിൻ pothos തന്നെ. ഇതിപ്പോൾ നല്ല സിൽവർ കളറിൽ നല്ല ഡാർക്ക് ഗ്രീൻ ഡിസൈൻസോട് കൂടിയതാണ് ഈ സാറ്റിൻ pothos. ചെറിയ ഇലയുണ്ട്, വലിയ ഇലയുണ്ട്. ചെറിയ ഇലയാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഫുൾ ഓഫ് സിൽവർ ആയിരിക്കും. അതിലാണ് ഈ ഡാർക്ക് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ്റെ ഡിസൈൻസാണ് വരുന്നത്. അത്യാവശ്യം സ്ലോ ഗ്രോത്താണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. അപ്പോൾ രണ്ടാമത്തെ ടൈപ്പും കൂടെ നിങ്ങളെ കാണിച്ചു തരുവാണ്. അതിൻ്റെ ഇല കുറച്ച് വലിപ്പം കൂടിയതും പച്ചയ്ക്കകത്താണ് ഈ പറയുന്ന സിൽവർ കളർ വരുന്നത്. അപ്പോൾ നമുക്കിതിനെ ഇൻഡോറായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നല്ല രീതിയിൽ കിളിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ pothos എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമുക്കൊരു ഇൻഡോർ പോട്ട് എടുക്കാം. അപ്പോൾ ഇൻഡോർ പോട്ടെന്ന് പറയുമ്പം പുറ താഴെ പുറ എന്ന് വെച്ചാൽ നമുക്ക് കാണുന്ന ഭാഗത്ത് വൈറ്റും അകത്ത് ഒരു ബ്ലാക്ക് പോട്ടും കാണും. ഇതാണ് ഇൻഡോർ പോട്ടിൻ്റെ സെറ്റ്. അപ്പോൾ ഈ ബ്ലാക്ക് പോട്ടിൽ നിറച്ച് ഹോൾസ് കാണുമേ. ഈ ഹോൾസിൽ കൂടെ വെള്ളം ചെന്നിട്ട് ഈ താഴെ വീഴത്തക്ക രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് നെറ്റ് ഇടുകയാണ്. അതായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു കൊയർ സ്റ്റിക്കാണ്. ഇത് കടകളിൽ വാങ്ങാൻ കിട്ടും. നമുക്ക് അതിൻ്റെ ഹൈറ്റ് വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഒരു നൂറ് രൂപയ്ക്ക് താഴെ ഒരു എയ്റ്റ് സെവൻറ്റി എയ്റ്റി റുപ്പീസൊക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കറുത്ത പോട്ടിനുള്ളിൽ ആദ്യം തന്നെ കൊയർ സ്റ്റിക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ മണ്ണിടുകയാണ്. ഈ മണ്ണിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് വലിയ പോട്ടി മിക്സ് ഒന്നും അല്ല കേട്ടോ. സാധാരണ മണ്ണും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. ചകിരിച്ചോറ് മണ്ണിന് മണ്ണിന് കട്ടി കൂടുതലാണെങ്കിൽ മാത്രം ചകിരിച്ചോറും കൂടെ യൂസ് ചെയ്ത് മണ്ണൊന്ന് ലൂസാക്കുക. പിന്നെ ഇതാ എൻ്റെ കയ്യിലിരുന്ന ഒരു സാറ്റിൻ പോത്തോസാണ്. നമ്മൾ ഈ സാറ്റിൻ പോത്തോസൊക്കെ നമ്മളിങ്ങനെ വളർത്തുമ്പോഴത്തേക്ക് ഒരുപാട് നീളം വെച്ച് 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 ഇതിൻ്റെ തണ്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒട്ടും വളമൊന്നും ഇല്ലാണ്ട് ഒരുമാതിരി ആയിപ്പോയില്ലേ. എന്ന് വെച്ചാൽ ഇലയ്ക്കൊരു ഭംഗി പോലും ഇല്ല, വളവും ഇല്ല, തണ്ടൊക്കെ നീണ്ടും. ഇതിനെങ്ങനെയായാലും നമുക്ക് റീപോർട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ ഈ കൊയർ സ്റ്റിക്കിൽ വെക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറവാണ്. കാരണം കൊയർ സ്റ്റിക്കിനകത്ത് തന്നെ കുറച്ച് മണ്ണും ചകിരിച്ചോറും ചകിരിയും എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. അപ്പം നല്ല രീതിയിൽ ഇത് പിടിച്ച് വളർന്നോളും. അതുമല്ല ഈ pothos ഇതിൻ്റെ ഇലയ്ക്ക് താഴെയാണ് റൂട്ട് വരുന്നത്. അപ്പോൾ ഈ റൂട്ട് നല്ല രീതിയിൽ പിടിച്ച് വളരണം, എന്നാൽ മാത്രമേ ഇലയ്ക്ക് ഭംഗിയും വരത്തുള്ളൂ, നല്ല രീതിയിൽ പ്ലാന്റ് വളരുകയുള്ളൂ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു ചട്ടിക്കകത്ത് മണ്ണിട്ട് അതിനകത്ത് റൂട്ട് വെക്കുകയാണ്. അങ്ങനായിട്ട് ഈ ചെടി അങ്ങ് വളർന്നു വരുവാണേ. അങ്ങനെ വളരുമ്പം കുറച്ച് മാത്രം ന്യൂട്രിയൻസ് ഇതിന് കിട്ടത്തുള്ളൂ. കാരണം ചെടി വളരും തോറും നമ്മൾ നല്ല രീതിയിൽ വളം കൊടുക്കണം. വളം കൊടുത്തില്ലെങ്കിൽ തണ്ട് നീണ്ട് നീണ്ട് ഇലയുടെ ഭംഗിയും പോയി ഇല വെളുത്ത് വെളുത്ത് വരും. കാരണം പച്ച കളറുള്ള ഇലയെല്ലാം കളറെല്ലാം പോയി പോയി നിൽക്കത്തുള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഇല കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കത്തില്ല. നമ്മൾ വീട്ടിനകത്തൊക്കെ എപ്പോഴും പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരിക്കണമല്ലേ. അപ്പം വെയിലൊക്കെ അടിക്കാൻ, സാധാരണ നമ്മൾ വീട്ടിൻ്റെ വെളിയിൽ വെക്കുമ്പോൾ വെയിലൊക്കെ അടിച്ചിട്ട് കുറേ കളറൊക്കെ പോവും. അപ്പം നമ്മൾ ഫെർട്ടിലൈസ് ചെയ്ത് കൊടുക്കണം. മിക്ക ആൾക്കാരും ചെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വളം കൊടുക്കുന്ന എന്നൊരു കാര്യമേ ഇല്ല. സാധാരണഗതിയിൽ വെള്ളം മാത്രമേ കൊടുക്കത്തുള്ളൂ. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ വെള്ളം കൊടുക്കുന്ന കാണാം. മഴ പെയ്താൽ പിന്നെ പറയുകയും വേണ്ട. വളം കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. പ്രത്യേകിച്ച് ഈ പോത്തോസിനൊന്നും ആരും വളം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് ഈ ചെടി വളർന്ന് വളർന്ന് മണ്ണിനകത്ത് ഒട്ടും ന്യൂട്രിയൻസ് ഇല്ലാതെ വന്ന് ഇലയുടെ കളറും എല്ലാം പോയി. അപ്പോൾ ചെയ്യുന്ന ഒരു ഒരു ഷോർട്ട് കട്ടാണ് ഇത്, പകുതി കൂടുതൽ വെട്ടിക്കളയും. വെട്ടിക്കളയുമ്പം പിന്നെ ഇതിങ്ങനെ തന്നെയാണ് വളർന്നു വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വളർന്നു വരാൻ നമ്മൾ ഫെർട്ടിലൈസ് ചെയ്ത് കൊടുക്കണം. മാസത്തിൽ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി ഈ പോത്തോസിനൊക്കെ, വേറൊന്നും നിങ്ങൾ കൊടുക്കണ്ട. അപ്പം ദാ ഇങ്ങനെ ഒരു കൊയർ സ്റ്റിക്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ നല്ല രീതിയിൽ ചാണകപ്പൊടി കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഈ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ചാണകപ്പൊടി കൊടുത്ത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് ദാണ്ട് ഈ വലിയ പ്ലാന്റ് തന്നെയാണ്. ഇത് വേണമെങ്കിൽ പകുതി കൂടുതൽ വെട്ടിക്കളയാം കേട്ടോ. പകുതി കൂടുതൽ വെട്ടിക്കളഞ്ഞാൽ നല്ല രീതിയിൽ നല്ല കളറോട് കൂടി കിളിച്ച് വരും. റൂട്ട് കളയണ്ട, റൂട്ട് കുറച്ച് കട്ട് ചെയ്ത് കളയാം, മൊത്തത്തിൽ കളയണ്ട. റൂട്ട് കളഞ്ഞ് നമ്മൾ സ്റ്റെമ്മ് മാത്രം വെക്കുവാണെങ്കിൽ പിന്നെയും വേര് പിടിക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം റൂട്ട് കുറച്ച് കളഞ്ഞതിന് ശേഷം മണ്ണിട്ട് ചുറ്റി വെക്കുക. അപ്പം നമ്മളിങ്ങനെ ചുറ്റി വെക്കുമ്പോൾ ഈ ഈ സ്റ്റിക്ക് ആദ്യം വെച്ചിട്ട് വേണം മണ്ണിടണ്ടേ, അല്ലെങ്കിൽ ഇത് ചരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഞാൻ ദേ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രെഡ് ടൈ വെച്ചിട്ടാണ് ഞാനിവിടെ ഈ സ്റ്റിക്കിനോട് ചേർന്ന് കെട്ടി വെക്കുന്നത്. ബ്രെഡ് ടൈ ആകുമ്പം പതുക്കെ അത് അവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ മുകളിലിങ്ങനെ കെട്ടി വരത്തില്ല, അതാണ് ബ്രെഡ് ടൈ. അപ്പം ബ്രെഡ് ടൈ വെച്ചാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. കയറോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വെച്ച് ചെയ്യില്ല. കയറൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും. ബ്രെഡ് ടൈ വെച്ച് പതുക്കെ ഇതങ്ങ് ചുറ്റി വെക്കും. അപ്പോൾ ആ സ്ക്വയർ സ്റ്റിക്കിനകത്ത് ഇത് ഇരിക്കുകയും ചെയ്യും. ഇനി ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സാധാരണ ഞാനിത് പറയാറില്ല, നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ. അപ്പോഴും നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊയർ സ്റ്റിക്കിനകത്ത് ഈ pothos നല്ല രീതിയിൽ ബ്രെഡായി വെച്ച് നല്ല രീതിയിൽ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് നല്ല ഭംഗിയായിട്ടിരിക്കും. ബാക്കിയുള്ള മണ്ണ് അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. നമ്മൾ വീട്ടിനകത്ത് വെക്കുന്ന പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് ഏറ്റവും കൂടുതൽ ചീഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ ഒരുപാട് കംപ്ലൈൻറ്റ് എപ്പോഴും കാണിക്കുന്നത് നമ്മളുടെ വെള്ളത്തിൻ്റെ, നമ്മൾ വെക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അറിയാത്തതിൻ്റെ പേരിലാണ് ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നത്. നമ്മുടെ നാട്ടിലും ഇൻഡോർ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ വീട്ടിൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ ചെടി കിളിക്കും കേട്ടോ. നല്ല ചെടി കിളിക്കുമെന്നല്ല, ചെടി വളരും.
പക്ഷേ ഓവറായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ പേരിലാണ്. എപ്പോഴും മണ്ണ് ഉണങ്ങിയെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാനിപ്പം കുറച്ച് ഇല കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇല കട്ട് ചെയ്ത് കളയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്ത് വീണ്ടും പുതിയ തലപ്പ് വരികയും ചെയ്യും, നല്ല ഭംഗിയുള്ള ഇലകൾ കിളിക്കുകയും ചെയ്യും. കാരണം നമ്മൾ വളമിട്ട് കൊടുത്തല്ലോ ഇപ്പം നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ വീട്ടിനുള്ളിൽ വെക്കുന്നതിന് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ ഒരുപാട്. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ, മഴ സമയത്തൊന്നും നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പമുള്ളതുകൊണ്ട്, ജലാംശം ഒരുപാടുള്ളത് കൊണ്ട് ചെടികളത് വലിച്ചെടുത്തോളും. അപ്പോഴൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നല്ല ചൂട് സമയത്ത് നമ്മൾ ചെടി എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ ജനലോ നല്ല വെയിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല വെള്ളം. നല്ല പോലെ ഡ്രൈ ആയി ഇട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചെടി ചീഞ്ഞ് പോവുകയും വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വെള്ളത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്. അല്ലാതെ ചെടി അത്യാവശ്യം ചെടികളൊക്കെ കുറച്ച് സൺലൈറ്റ് ഇല്ലെങ്കിലുമൊക്കെ അവർ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കും, ചീഞ്ഞ് പോവില്ല. വെള്ളമാണ് പ്രശ്നം. ഇൻഡോറായിട്ട് വീട്ടിനകത്ത് വെക്കുന്നതിന്, വീട്ടിന് വെളിയിൽ വെക്കുന്നതിന് പിന്നെ കുഴപ്പമില്ല. വീട്ടിനകത്ത് വെക്കുന്നതിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം കൊയർ സ്റ്റിക്കിന് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള മണ്ണൊക്കെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ നല്ല രീതിയിനകത്ത് ചാണകപ്പൊടി ചേർത്തുകൊണ്ടാണ് ബാക്കിയുള്ള മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നതും. ഇതിന് നമ്മൾ പോത്തോസൊക്കെ നമ്മൾ നടുന്ന സമയത്ത് ഒരുപാട് വളം കൊടുക്കേണ്ട കാര്യമില്ലെങ്കിൽ ചാണകപ്പൊടി നമ്മൾ കാര്യമായിട്ട് കൊടുക്കണം. കാരണം ചാണകപ്പൊടിക്കകത്ത് നൈട്രജൻ ഉണ്ട്. നൈട്രജൻ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇലയ്ക്ക് നല്ല രീതിയിൽ പച്ചപ്പ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ കൊയർ സ്റ്റിക്കിൽ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ബുഷിയായിട്ട് വരും. എപ്പോഴും നമ്മൾ ഈ pothos, ഈ മണി പ്ലാന്റ്, ഇപ്പം മണി ഇപ്പോൾ സാറ്റിൻ പോത്തോസാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇപ്പം മണി പ്ലാന്റ് എന്നാണ് നമ്മളെല്ലാവരും ഏകദേശമൊക്കെ പറയുന്നത് ഇതിനെ. ആരും pothos എന്ന് പറയുന്നത് കുറവാണ്. അപ്പോൾ ഈ മണി പ്ലാന്റൊക്കെ നമ്മൾ വളർത്തുമ്പോൾ സമയത്ത് ഇതാണ് കൊയർ സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ കാണാൻ ഭംഗിയും. നമ്മളെപ്പോഴും ഹാങ്ങിങ് ആയിട്ടൊക്കെയാണ് ഇത് വളർത്തുന്നത്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതിനെക്കാട്ടിയൊക്കെ മെച്ചം കൊയർ സ്റ്റിക്ക് വെച്ച് വളർത്തുന്നതാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് തണ്ട് നീണ്ടു പോവും, കളറ് കുറയും, ഇലയ്ക്ക് വലിയ ഭംഗിയൊന്നും കാണില്ല. ആദ്യത്തെ കുറച്ച് കാലേ ഭംഗി കാണത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു കൊയർ സ്റ്റിക്കിൽ വെച്ചിട്ട് നമുക്ക് വീട്ടിനുള്ളിൽ ഇതാണ് ഒരു വൈറ്റ് പോട്ടിൽ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ചെടി കാണാനും ഭംഗിയാണ്, നമ്മുടെ വീട്ടിന് നല്ലൊരു അലങ്കാരമാണിത്. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.